Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ജലി ദേ ലാവണ്യെ ഫോണിൽ വിളിക്കുക കേട്ടോ. അപ്പോൾ ലാവണ്യ ഫോണിൽ വിളിച്ച് സംസാരിക്കാനായിട്ട് വിളിക്കുന്നു. ലാവണ്യ കോൾ എടുത്തു. അപ്പോൾ ഇത് ലാവണ്യ അല്ലേന്ന് ചോദിച്ചു. അതെ, ആരാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അഞ്ജലിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര സ്നേഹപ്രകടനം. അപ്പോൾ ഞാൻ അഞ്ജലിയോ, ഏതഞ്ജലി, എനിക്കൊരു അഞ്ജലി അറിയില്ലല്ലോ എന്നും പറഞ്ഞ് തൻ്റെ തനി സ്വഭാവം എടുത്തപ്പം ഞാൻ അശ്വിൻ്റെ ചേച്ചിയാണ്, കുഞ്ഞൻ്റെ ചേച്ചി അഞ്ജലിയാണെന്ന് പറഞ്ഞു. അയ്യോ സോറി കേട്ടോ, എനിക്ക് ആളെ വേഗം മനസ്സിലായില്ല, എന്താ ചേച്ചി വിളിച്ചതെന്ന് ചോദിച്ചു. അതെ, ഇന്ന് ലാവണ്യ ഫ്രീ ആണോ? അതെ ചേച്ചി, എന്താന്ന് വെച്ചാൽ ചേച്ചി പറഞ്ഞോളാൻ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറയുവാണ് അഞ്ജലി. ഇത് കേട്ടപ്പോൾ ലാവണ്യക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ശരി ചേച്ചി, നോ പ്രോബ്ലം, ഞാൻ വരാം, ഞാനങ്ങനെ ചെയ്തോളാമെന്നും പറഞ്ഞു. അപ്പോൾ ശരിയെന്നും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഓ, എന്തൊക്കെ വളിച്ച കേസുകളാണോ എന്നും പറഞ്ഞുകൊണ്ട് ലാവണ്യ അവിടെ നിൽക്കുമ്പോൾ അമ്പലത്തിൽ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആയിട്ട് കാര്യസ്ഥൻ ചേട്ടൻ നമ്മുടെ അഞ്ജലിക്ക് മുന്നിലേക്ക് വന്നു. അമ്പലത്തിലേക്ക് വിളിച്ചില്ല റെഡിയാക്കിയെന്നും പറഞ്ഞു. അപ്പം നമ്മുടെ താലോ അത് ഞാൻ പൂജ മുറിയിൽ നിന്ന് എടുത്തു വെച്ചെന്നും പറഞ്ഞു. പിന്നെ രാമേട്ട ആൻറ്റിയും രാവിലത്തെ പൂജയ്ക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ അത് ഞാൻ അറിഞ്ഞായിരുന്നു. കുഞ്ഞിനും മനോരമയ്ക്കും വേണ്ടിയുള്ള പൂജയ്ക്ക് ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യവും പറയുക. അല്ലെങ്കിൽ ഈ മനോരമ ചിലപ്പോൾ എന്നോട് ബഹളത്തിന് വരും, അതുകൊണ്ടാണെന്ന് രാമേട്ടൻ പറയുവാണേ. അഞ്ജലി ശരിയെന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോയി. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് പ്രീതിയെയും ശ്രുതിയെയുമാണ്. രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് അങ്ങോട്ടേക്ക് ഒരു ആൾ വന്നു. അപ്പോൾ ദേ അവിടെ നമ്മുടെ ശ്യാമും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ഒരാൾ വരുന്നത്, അതൊരു കൊറിയറായിട്ട് വന്നത്. അപ്പോൾ എന്നിട്ട് അത് നമ്മുടെ ശ്യാം മേടിച്ചു. അപ്പോഴേക്കും അമ്മായി അങ്ങോട്ടേക്ക് വന്നു. ഇതെന്താ ശ്യാമയെന്ന് ചോദിച്ചു. ഇത് എനിക്കും ഇതൊരു കൊറിയറാണെന്ന് പറയുകയും ചെയ്തു ശ്യാം. അപ്പം അമ്പലത്തിൽ പോകുന്ന കാര്യങ്ങൾ ശ്യാമിനോട് പറഞ്ഞപ്പോൾ ശരി എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോയി കേട്ടോ. അങ്ങനെ അമ്മായി അകത്ത് കയറി ചെന്നപ്പോൾ ഇവർ രണ്ടുപേരും അവിടെ ഇരിക്കാം. ആഹാ, രണ്ടുപേരും ഇവിടെ തന്നെ ഇരിക്കുവാണോ? പൂജയ്ക്കുള്ള മാലയൊക്കെ കെട്ടി വെച്ചോന്ന് ചോദിച്ചപ്പോൾ ശ്ശേ എന്നും പറഞ്ഞിരിക്കുക രണ്ടുപേരും. ഒരു വക ചെയ്യില്ല. പ്രീതി, അമ്പലത്തിൽ പൂജയ്ക്ക് കൊണ്ടുപോകാനുള്ള മാലയൊക്കെ എടുത്തു വെച്ചേ, വേഗം നാവട്ടെ, വെറുതെ കുത്തിയിരുന്ന് നോണച്ചിറക്കാതെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുകയാണ് അമ്മായി ദേഷ്യത്തോടെ. ഓ, നീ എന്താടി ഇങ്ങനെ നോക്കിയിരിക്കുന്ന ശ്രുതി, നീ ചെല്ല് എന്ന് അമ്മായി പറഞ്ഞ് രണ്ടുപേരെയും കൂടെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോൾ രണ്ട് പെണ്ണുങ്ങൾ ഒരു പണിയെടുക്കില്ല, ചുമ്മാ ഇരിക്കുകയാണെന്നും പറഞ്ഞ് അമ്മായി ഇങ്ങനെ അവിടെ വന്ന് നിന്ന് പറയുമ്പോൾ ശ്യാം അത് കേട്ടു. അവർ രണ്ടുപേരും പണിയെടുക്കില്ലെന്നൊക്കെ പറയുന്നത് വെറുതെ അല്ലേ അമ്മായി? വ്രതത്തിന്റെ പേരിൽ അവരെന്തിനാ ഇങ്ങനെ പട്ടിണിക്കിടുന്നതെന്ന് ചോദിച്ചു. ഒന്നുമില്ലെങ്കിലും ഒരു ഗ്ലാസ് പാലെങ്കിലും കൊടുത്തൂടെ പാവങ്ങൾക്ക്? ഏയ് എൻ്റെ കൃഷ്ണ, നീയൊന്ന് ചുമ്മാതിരിക്കുന്നുണ്ടോ ശ്യാമോനെ? അങ്ങനെയൊന്നും ചിന്തിക്കാൻ കൂടി പറ്റത്തില്ലാത്ത കാര്യമാണ്. വ്രതം നോക്കുമ്പോൾ അതിനൊരു ഭംഗവും കൂടാതെ നോക്കണം, എങ്കിലേ അതിന് ഫലസിദ്ധി ഉണ്ടാവുള്ളൂ. അറിയാവോ നിനക്ക്? ഇപ്പം നിനക്ക് എന്നോട് ഇത്തിരി ദേഷ്യമൊക്കെ തോന്നുമായിരിക്കും, പക്ഷേ വ്രതത്തിന്റെ ഫലം കിട്ടുമ്പോൾ ആ ദേഷ്യമൊക്കെ താനെ മാറിക്കോളും കേട്ടോ എന്ന് പറഞ്ഞു. അമ്മായി, എനിക്ക് അമ്മായിയോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. എനിക്കിന്ന് ഉച്ച കഴിഞ്ഞ് പുറത്തൊന്ന് പോകേണ്ട കാര്യമുണ്ടായിരുന്നു, വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത്രേ ഉള്ളോ? ഉച്ച കഴിഞ്ഞിട്ട് പോയാ പോരെ?
അക്കാര്യം നമുക്ക് അപ്പം ആലോചിക്കാം. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാട്ടോ. അമ്പലത്തിൽ പോയി പൂജ കഴിഞ്ഞ് ശ്രുതി ഇവിടെ എത്തുന്നത് വരെ ശ്യാം മോൻ വേറെ എങ്ങും പോകാൻ പാടില്ല. പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. ആ പിന്നെ ഞാൻ ഉച്ചയ്ക്ക് മോന് വേണ്ടിയിട്ടാ സദ്യയൊക്കെ ഒരുക്കുന്നത്, മനസ്സിലായോ? പാൽപ്പായസം ഇഷ്ടമല്ലേ മോന്? ആ അതെ, എന്നാ പിന്നെ അതും കൂടി അവനെ ഉണ്ടാക്കിക്കൊള്ളാട്ടോ എന്നും പറഞ്ഞ് അമ്മായി അകത്തേക്ക് കയറിയപ്പോൾ ശ്യാം അന്നേരം ആലോചിക്കുക എന്തായിരിക്കും സംഭവം എന്നിങ്ങനെ. അങ്ങനെ ശ്യാം എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടിക്കൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ലാവണ്യാണ്. വിശന്നിട്ടൊരു രക്ഷയില്ല, വിശന്നിട്ട് വയ്യ. ഷോ ആ സാരമില്ല ലാവണ്യ, ഇന്നൊരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, നീ ഡയറ്റിലാണെന്ന് അങ്ങ് കൂട്ടിയാൽ മതിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലാവണ്യ ഇങ്ങനെ സ്വയം ആശ്വസിക്കുന്നു. കാരണം അശ്വനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റുമെന്ന് ലാവണ്യക്ക് അറിയാം. അതുകൊണ്ട് അമ്പോ ഈ ഡയറ്റ് എങ്ങനെയെങ്കിലും നോക്കാം. പക്ഷേ ഈ വൈകിട്ടത്തെ കാര്യം, സാരി ഞാൻ എങ്ങനെ ഉടുക്കും? എനിക്കാണെങ്കിൽ സാരി ഉടുക്കാൻ അറിയത്തുമില്ലല്ലോ. ആ എന്നാലും സാരമില്ല, ഏറ്റവും ഭംഗിയായി തന്നെ അണിഞ്ഞൊരുങ്ങി അവിടെ ചെല്ലണം. എന്നാലേ ആ നശിച്ച മുത്തശ്ശിയെ ഇമ്പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനെ ഒന്ന് മറികടക്കണമെങ്കിൽ വല്ലാത്ത പാടാ എന്നൊക്കെ പറഞ്ഞ ആശാത്തി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അഞ്ജലിയാട്ടോ. അപ്പോൾ നമ്മുടെ രാമേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. രാമേട്ടൻ വന്നപ്പോൾ ആ പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചേക്കണേ രാമേട്ടാ എന്ന് പറയുകയും ചെയ്തു അഞ്ജലി. ആ വെച്ചേക്കാമെന്നും പറഞ്ഞു. അഞ്ജലിക്കുട്ടി എന്നും പറഞ്ഞ് മനോരമ വന്നു. നമ്മളെപ്പോഴാണ് അങ്ങോട്ടേക്ക് പോണേന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ തന്നെ ഇറങ്ങാം ആൻറ്റി, കുഞ്ഞനും ആകാശും കൂടി നമ്മുടെ കൂടെ വരുന്നുണ്ടെന്നാ പറഞ്ഞത്. Is it true? കുഞ്ഞനും നമ്മുടെ കൂടെ വരുന്നുണ്ടെന്നോ? ഇതെന്ത് സ്വപ്നം കാണുവാണോ? ആ അല്ലെന്നേ, അവൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആ ഗുഡ് ഗുഡ്. ഏതായാലും നിന്റെ ഭർത്താവ് വരുന്നത് വരെ എൻ്റെ മദറിൻലോയും അതുപോലെ എൻ്റെ മകനെ തമ്മിലുള്ള ഹോട്ട് ആൻഡ് വാറൊക്കെ ഒന്ന് നിർത്തി കിട്ടിയല്ലോ, അത് തന്നെ ഭാഗ്യം. അല്ല നിന്റെ ഹസ്ബൻഡ് ഉറപ്പായിട്ടും വരുമല്ലോ അല്ലേ ഇന്ന്? എനിക്ക് ഉറപ്പുണ്ട് ആൻറ്റി. കല്യാണം കഴിഞ്ഞ് ഇതുവരെയുള്ള എല്ലാ തിരുവാതിരയിലും എത്ര തിരക്കുണ്ടെങ്കിലും ചേട്ടൻ എൻ്റെ അടുത്ത് എത്താറില്ലേ എന്ന് ചോദിച്ചു. അതുപോലെ തന്നെയാ ഇന്നത്തെ കാര്യവും. ഇനി അഥവാ ആളെത്താതിരുന്ന എന്ത് ചെയ്യും? ദേ ആണുങ്ങളുടെ കാര്യമായതുകൊണ്ടൊന്നും പറയാൻ പറ്റത്തില്ല. ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ചേട്ടൻ വരും, വരാതെ ഒന്നും ഇരിക്കില്ല, എനിക്കതറിയാം. വന്നില്ലെങ്കിൽ വരുന്നിടം വരെ ഞാൻ എൻ്റെ പൂജയും വ്രതവും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകും. അയ്യോ മോളെ, don't don't don't, ഇപ്പം തന്നെ നീ ഒന്നും കഴിക്കാതെ ആകെ ടയേർഡാ, ഇനി അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെയും കൂടി ആവരുതെന്നും പറഞ്ഞുകൊണ്ട് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ദേ അനിയന്മാർ രണ്ടുപേരും കൂടി വന്നു. അങ്ങനെ അനിയന്മാർ രണ്ടുപേരും കൂടി വന്നപ്പോൾ ചേച്ചിക്ക് വളരെ സന്തോഷമായി. ചേച്ചിയാണെന്നുണ്ടെങ്കിൽ എന്നാൽ ഇനിയിപ്പോൾ നമുക്ക് ഇറങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഇറങ്ങാനായിട്ട് ഇവർ രണ്ടുപേരും കൂടി പോകാൻ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്ന അവിടുന്നും അവർ പോകാൻ അമ്പലത്തിലേക്ക് ഇറങ്ങുക. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് അമ്മായി അവിടെ നിന്ന് ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തിനാണ് ശരിക്കും പറഞ്ഞാൽ ഈ വ്രതം എടുക്കുന്നത് പോകുന്നത് എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ ഇഷ്ടമുള്ള ആളിനെ ഭർത്താവായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതാണ്, അതാണ് സങ്കല്പം എന്നുള്ള കാര്യമൊക്കെ പറയാം. അപ്പോൾ നിന്ന് ചിരിക്കുന്ന ഇവരോട് രണ്ടുപേരോടും എന്താടി എന്തിനാ നീയൊക്കെ കിണിക്കുന്നേ, ഞാനെന്താ വല്ല നേരം പോക്കുവാണോ പറഞ്ഞതെന്ന് അമ്മായി ചോദിച്ചപ്പോൾ പ്രീതിയും ശ്രുതിയും കൂടെ അല്ല, അങ്ങനെയാണെങ്കിൽ എല്ലാവരും ഓരോ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചാലേ അവരവർക്ക് ഇഷ്ടമുള്ള ഭർത്താക്കന്മാരെ കിട്ടുമല്ലോ എന്നോർത്ത് ചിരിച്ചു പോയതാണെന്ന് പറഞ്ഞു. ആ കിട്ടും കിട്ടും, പക്ഷേ അത് ചുമ്മാതെ അങ്ങ് ചെന്ന് പ്രാർത്ഥിച്ചാലൊന്നും പോരാ, നല്ല വ്രതശുദ്ധിയോടുകൂടി വേണം പ്രാർത്ഥിക്കാൻ. അതുകൊണ്ടാ നിന്നോടൊക്കെ ഞാൻ രാവിലെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ പോണെന്ന് പറഞ്ഞത്. ഓ, അങ്ങനെ പട്ടിണി കിടന്ന് ഇഷ്ടപ്പെട്ടവനെ കെട്ടാനൊന്നും എനിക്ക് യാതൊരു താല്പര്യവും ഇല്ല എന്ന് പറഞ്ഞു നമ്മുടെ ശ്രുതി. ഒരെണ്ണം അങ്ങ് വെച്ച് തന്നാലുണ്ടല്ലോ എന്ത് പറഞ്ഞാലും ഉണ്ട് അവർക്കൊരു തർക്കുത്തരം. എന്താടി ഇത്? പിന്നെ പ്രതിമോളെ, ആ മരത്തിന്റെ ചുറ്റും ഇന്നത്തെ ദിവസം കച്ചവടക്കാരും ഒക്കെ ഉണ്ടാകും. പൂവും മലരും പ്രസാദത്തിനുള്ള സിന്ദൂരും ഒക്കെ അവിടെ നിന്ന് തന്നെ കിട്ടും. അവിടെ നിന്ന് വേണം നമ്മളത് താലത്തിൽ നിറയ്ക്കാനെന്നും പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു ഇവരിങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് ശ്യാം അവിടെ അകത്ത് നിന്ന് ഇവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ശ്യാം എന്നിട്ട് ഇവർ കാണുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേഗം അടുക്കളയിലോട്ട് പോയി. എന്നിട്ട് അടുക്കളയിൽ പോയി അവിടുന്ന് എന്തെങ്കിലും ഇരിപ്പുണ്ടോ എന്ന് നോക്കി എന്തൊക്കെയോ കള്ളത്തരങ്ങൾ കാണിക്കുന്നു. എന്നിട്ട് നേരെ ഇങ്ങോട്ടങ്ങ് പോരുകയും ചെയ്തു. ആ സമയം അങ്ങോട്ടേക്ക് അമ്മായി കയറി വന്നു. എന്താ ശ്യാമേ, നീ എന്താ അടുക്കളയിൽ? അല്ല, ഇവിടെ എന്തൊരു നിഴലനക്കം കണ്ടു, അതെന്താ നോക്കാൻ കയറിയതാ. ഒന്നുമില്ല അമ്മായി, ഞാനിപ്പോൾ വരാവേന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്യാം എന്നിട്ട് അങ്ങോട്ടേക്ക് പോയി. ശ്യാം അങ്ങ് പോയപ്പം അമ്മായി എന്തോ കള്ളത്തരം മണത്തിങ്ങനെ അവിടെ നിൽക്കുക. ശ്യാമിൻ്റെ മുഖത്ത് മൊത്തത്തിൽ കള്ളത്തരം. ശ്യാം എന്നിട്ട് ഫോൺ എടുത്തു, അപ്പുറം മാറി നിന്ന് ഫോണിൽ വിളിക്കുവാണ്. അപ്പം നീ എന്നെ ഒന്ന് മനസ്സിലാക്കി, എനിക്കിന്ന് വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഇന്ന് വരില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ വരും, ഞാൻ വരാതെ എവിടെ പോവാനാന്നൊക്കെ ചോദിച്ച് രണ്ട് തരത്തിൽ വർത്താനം പറയാം കേട്ടോ. അപ്പോൾ ഷുവറായിട്ട് ഞാൻ വരും എന്നൊക്കെ പറഞ്ഞ് ഫോണിൽ സംസാരിക്കുന്നു. എന്തായാലും അതെല്ലാം കഴിഞ്ഞു. അമ്പലത്തിൽ ഓട്ടോയിൽ അവരെല്ലാവരും വന്ന് ഇറങ്ങി. ആ സമയം അമ്പലത്തിലുള്ള സാധനങ്ങൾ, അതായത് താലത്ത് നിറയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്ന് തന്നെ വാങ്ങണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമുക്കിത് ഇവിടുന്ന് വാങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അത് വാങ്ങിക്കാൻ അങ്ങ് പോയി. പ്രീതി അവിടെ അങ്ങനെ നിൽക്കുന്നു. ശ്രുതി അവിടെ ചെന്ന് അമ്പലത്തിൽ ചെന്ന് ആ ചേട്ടൻ്റെ കയ്യിൽ നിന്നെല്ലാം മേടിക്കുക. ചേട്ടനായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് വാങ്ങിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ അവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ ദേ നമ്മുടെ അഞ്ജലിയുടെ സന്തോഷം കണ്ടപ്പോൾ ചേച്ചി എന്തിനാ ഇത്രയും സന്തോഷിക്കുന്നതെന്ന് കുഞ്ഞൻ ചോദിച്ചു. അല്ല, നീ ഇന്ന് ഞങ്ങളോടൊപ്പം അമ്പലത്തിൽ വന്നതിൻ്റെ സന്തോഷമാണെന്ന് പറയുമ്പോൾ അത്ര സന്തോഷിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ചേച്ചി ഇവിടെ നിന്നോ, ഞാൻ പോയി വാങ്ങിച്ചുകൊണ്ട് വരാം. ആകാശ്, നീ ഇവരെയും കൊണ്ട് ആ തണലത്തേക്ക് മാറി നിൽക്ക്, ചേച്ചി ആ തട്ടം ഇങ്ങ് താന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അശ്വിൻ തന്നെ അത് വാങ്ങിക്കാൻ പോവാ. അപ്പൊ ഇവര് മരത്തിന്റെ അടുത്ത് നിൽക്കാന്ന് പറഞ്ഞ് ഇവരങ്ങ് പോണു. അശ്വിൻ മോനെ, മോൻ സാധനങ്ങൾ വാങ്ങി അങ്ങോട്ടേക്ക് വന്നാൽ മതി കേട്ടോ എന്നും പറഞ്ഞ് ദേ മനോരമയൊക്കെ അങ്ങ് പോണു, അഞ്ജലിയും കൂട്ടിക്കൊണ്ട്. അതുപോലെ തന്നെ ആകാശം അങ്ങ് പോയി. അങ്ങനെ അശ്വിൻ ഇത് വാങ്ങിക്കാൻ അവിടെ നിന്ന് പോണു. ശ്രുതി അതെല്ലാം വാങ്ങിച്ചിട്ട് അവിടുന്ന് ഇങ്ങനെ നടന്നു വരുന്നു. അങ്ങനെ രണ്ടുപേരും കാണുന്നില്ല, അവിടുന്ന് ഇവിടുന്നും വരും കേട്ടോ. അങ്ങനെ വാങ്ങിച്ച് രണ്ടുപേരും കൂടെ നടന്ന് നടന്ന് വരുന്ന സമയത്ത് ദേ നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ അശ്വിനും കൂടെ കൂട്ടിയിടിച്ചു. അപ്പോൾ ശ്രുതി ചെന്ന് വീഴാൻ തുടങ്ങി. വീഴാൻ തുടങ്ങിയപ്പോഴേക്കും അശ്വിൻ വേഗം തന്നെ കയ്യിൽ ഇങ്ങനെ ചാടി പിടിച്ചു. നോക്കുമ്പോൾ എന്താ, അതേ ശ്രുതി. അങ്ങനെ രണ്ടുപേരും കുറേ നേരം മുഖത്ത് നോക്കി നിന്നു. വേഗം ശ്രുതിയെ കണ്ടപ്പോൾ അശ്വിൻ കൈ അങ്ങ് വിടിച്ചു. ശ്രുതി അന്നേരം കൈ ഇങ്ങനെ വെട്ടിച്ചു. പിന്നെ ശ്രുതി പോയി വീഴാനായിട്ട് തുടങ്ങി. അശ്വിൻ ഇങ്ങനെ ശ്രുതിയെ തന്നെ നോക്കി നിൽക്കുന്നു. ശ്രുതിയും ഇങ്ങനെ തുറിച്ച് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ആ പൂവാണെങ്കിൽ രണ്ടുപേരുടെയും മേല് മുഴുവൻ കളറായി കേട്ടോ ശരിക്കും.
അങ്ങനെ ശ്രുതിയും അതുപോലെ നമ്മുടെ അശ്വിനും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ശ്രുതിയുടെ കണ്ണിനകത്തൊക്കെ കളറ് പോയി. ശ്രുതി അതിങ്ങനെ കണ്ണിലിങ്ങനെ തുടച്ചിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് അശ്വിൻ അന്ന് ശ്രുതിയെ എടുത്തുകൊണ്ട് പോയതും ശ്രുതിയെ കൊണ്ടുവന്ന് കട്ടിലിൽ കിടത്തിയതും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നു, ആ കണ്ണുകളിലേക്ക് നോക്കി. അപ്പോൾ അശ്വിന് ശരിക്കും ശ്രുതിയോടുള്ള ആ ഒരിത് പെട്ടെന്ന് നമ്മുടെ അശ്വിൻ അന്നേരം ശ്രുതിയുടെ നേരെ കൈ നീട്ടി. ഒന്നും മനസ്സിലാകുന്നില്ല. കൈ നീട്ടി അശ്വിൻ്റെ കൈ ഒരൊറ്റ തട്ടലായിരുന്നു നമ്മുടെ ശ്രുതി. അശ്വിൻ ഇങ്ങനെ ഒന്നും മനസ്സിലാകുന്നില്ല, ഇങ്ങനെ നിൽക്കുക കേട്ടോ. കുറേ നേരം രണ്ടുപേരും കണ്ണിൽ കണ്ണിൽ നോക്കി നിന്നു. ശ്രുതി തൻ്റെ ആ ഒരു കയ്യിലുണ്ടായിരുന്ന തട്ടമൊക്കെ എടുത്ത് ശ്രുതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. പിന്നെ വീണ്ടും അവിടെ ചെന്ന് ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഓരോന്ന് മേടിക്കുക. അപ്പോഴേക്കും അശ്വിനും അങ്ങോട്ടേക്ക് ചെന്നു. രണ്ടുപേരും ആ ഒരു വലിയൊരു മാല ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നതിൻ്റെ അപ്പുറവും ഇപ്പുറവും നിന്ന് സാധനങ്ങൾ മേടിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സൂപ്പർ ഹിറ്റ് പ്രണയ വിശേഷമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.